ഇക്കിളിയായോ പെണ്ണേ? അവൻ പതിയെ അവളോട് ചോദിച്ചതും അവളൊന്ന് മൂളി. അതിനേക്കാൾ വലുതാണ് നീ ഇനി അനുഭവിക്കാൻ പോകുന്നത്. അവൻ ബാക്കി പറയാതെ നിർത്തി. ഇച്ചാ. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ അവനെ വിളിച്ചു. ഷ്ഷ്. അവൻ അവളുടെ ചുണ്ടിൽ തന്റെ ചൂണ്ടുവിരൽ വെച്ചുകൊണ്ട് പറഞ്ഞു. അവൾ സംശയത്തോടെ കണ്ണുകൾ തുറന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പൊ നീ എന്നോട് ഒന്നും പറയരുത്, ഒന്നും. ഇപ്പൊ എന്റെ മനസ്സിനേക്കാൾ കൂടുതൽ പ്രവർത്തിക്കുന്നത് ബുദ്ധിയാണ്, ആൻഡ് my feelings. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവൾക്ക് നല്ലതുപോലെ മനസ്സിലായി. അവൻ അവളുടെ ലോക്ക് ചെയ്തു വെച്ചിരിക്കുന്ന കൈകളിൽ നിന്നും തന്റെ കൈയെടുത്തു. അവളൊരു പാൻറ്റും ബനിയനുമായിരുന്നു വേഷം. അവന്റെ ആ കൈ അവൻ അവളുടെ ബനിയനിടയിൽ കൂടി അവളുടെ നഗ്നമായ വയറ്റിൽ വെച്ച് മറുകൈ അവളുടെ തലയുടെ സൈഡിലായിട്ട് ഊന്നിക്കിടന്നു. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ആ ചിരി അവനെ കൊല്ലാതെ കൊല്ലുന്നത് പോലെ അവന് തോന്നി. അവളിലെ പെണ്ണും എന്തോ ആഗ്രഹിക്കുന്നത് പോലെ. വയറ്റിൽ വെച്ചിരുന്ന അവന്റെ കൈ അവൻ അവളുടെ വയറ്റിൽ തഴുകി. ആ സ്പർശനം അവളുടെ രോമകൂപങ്ങളെ പോലും എഴുന്നേൽപ്പിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ തന്റെ ഇടത് കൈ അവന്റെ മുഖത്തേക്ക് വെച്ചു. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവൾ അവന്റെ പിൻതലയിൽ പിടിച്ച് അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് അവന്റെ മുഖം അടുപ്പിച്ചു. ഊന്നി വെച്ചിരിക്കുന്ന അവന്റെ കൈകൾ മാറ്റിക്കൊണ്ട് അവന്റെ മുഖം അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് അടുത്തു. അവൾ അവന്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവന്റെ ഇരു കണ്ണിലും അവൾ ചുണ്ടുകൾ ചേർത്തു. ശേഷം അവന്റെ കവിളിൽ. അവനൊരു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവൾ അവനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. പെട്ടെന്ന് അവൻ അവന്റെ മുഖം അവളുടെ കഴുത്തിന്റെ ഇടയിലേക്ക് കൊണ്ടുപോയി. പെട്ടെന്നുണ്ടായ അവന്റെ പ്രവൃത്തിയിൽ അവൾ തന്റെ ഇരു കൈകളും കൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. അവന്റെ കരങ്ങൾ അവളുടെ നഗ്നമായ വയറിൽ കൂടി തഴുകി. മുഖം അവളുടെ കഴുത്തിനിടയിലേക്ക് ചലിച്ചു. അവളുടെ കഴുത്ത് മുഴുവൻ അവന്റെ ചുണ്ടുകൾ പതിഞ്ഞിരുന്നു. ആഹ്! അവൾ പെട്ടെന്ന് തന്നെ പറഞ്ഞുപോയി. അവന്റെ ചുണ്ടുകൾ അവളുടെ വലത് കാതിന്റെ അടുത്തേക്ക് നീണ്ടു. ഒഴിഞ്ഞുകിടക്കുന്ന ആ കാത് അവൻ തന്റെ നാവിനാൽ തഴുകി. അടിവയറ്റിൽ നിന്നും എന്തോ പൊങ്ങി വരുന്നത് പോലെ അവൾക്ക് തോന്നി. ഇതുവരെയും താൻ അനുഭവിക്കാത്ത ഒരുതരം വികാരം. അവളുടെ വലത് കാത് തന്റെ ചുണ്ടിനാലും നാവിനാലും നുണയുമ്പോൾ അവൾ തന്റെ ഇരു കാലുകളും ബെഡ്ഷീറ്റിൽ അമർത്തി. അവിടെ നിന്നും അവന്റെ ചുണ്ടുകൾ അവളുടെ മുഖത്തിലെത്തി. അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ടവൻ മൂടി. ഒടുവിലത് തന്റെ ഇഷ്ടസ്ഥാനമായ ചുണ്ടിലെത്തിച്ചേർന്നു. ഓപ്പൺ your lips ഫദ്രേ. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് അവനെ നോക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചിരിയോടെ പറഞ്ഞു. ഉം. അവനെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി അവൾ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. എന്നാൽ അവന്റെ ചുണ്ടിൽ കുസൃതിയായിരുന്നു. അവൾ ചുണ്ടുകൾ തനിക്ക് നൽകുന്നില്ല എന്ന് മനസ്സിലായതും അവൾ തന്നെ കളിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് തോന്നിയതും അവൻ അവളുടെ ബനിയനിൽ പിടുത്തമിട്ടു. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവന്റെ മുഖത്ത് അതേ കുസൃതി ചിരി തന്നെയായിരുന്നു. അവൾ തന്റെ ഒരു കൈകൊണ്ട് അവന്റെ കൈകളെ തടയാൻ തുടങ്ങി. എന്നാൽ അവന്റെ ശക്തിക്ക് മുൻപിൽ അവൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു. കടിച്ചു പിടിച്ചിരിക്കുന്ന ഈ ചുണ്ടുകൾ വിട്ടാ ബനിയനിൽ നിന്ന് ഞാനും പിടിവിടും. ഇല്ലെങ്കിൽ ഇതിപ്പം ഞാൻ മാറ്റും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോടെ പറഞ്ഞു.
അവൻ അങ്ങനെ പറഞ്ഞെങ്കിലും തന്റെ ചുണ്ടുകളെ വിടാൻ അവൾ തയ്യാറായിരുന്നില്ല. അവൾ പെട്ടെന്ന് അവനെ തള്ളി മാറ്റി. അവളിൽ നിന്നും അങ്ങനെയൊരു പ്രവൃത്തി പ്രതീക്ഷിക്കാത്തത് കൊണ്ട് അവൻ പുറകിലേക്കൊന്ന് ആഞ്ഞുപോയി. ആ സമയം കൊണ്ട് അവൾ അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്നു. അവൾക്കാകെ നാണം വരുന്നുണ്ടായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. കക്ഷി തിരിഞ്ഞു കിടപ്പാണ്. തന്റെ മുൻപിൽ ഏതിനും പുലിയെ പോലെ നിൽക്കുന്ന അവൾ ഇന്ന് വെറുമൊരു പെണ്ണിന്റെ നാണത്തോടെ തന്നെ നോക്കാതെ തിരിഞ്ഞു കിടക്കുന്നത് കണ്ടതും അവന് ചിരി വന്നു. അവൻ അവളെ ബലമായി നേരെ കിടത്താൻ ശ്രമിച്ചു. ഇച്ച പ്ലീസ് പ്ലീസ്. അവനെ നോക്കാനാകാതെ അവൾ ബലം പ്രയോഗിച്ച് അങ്ങനെ തന്നെ കിടന്നു. എന്നെ ഒന്ന് നോക്ക് ഭദ്രേ, അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഉം ഇച്ചാൻ എന്നെ കളിയാക്കും. അവൾ വീണ്ടും അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഞാൻ കളിയാക്കില്ല, നോക്കട്ടെ, അവൻ വീണ്ടും പറഞ്ഞു. എന്നിട്ടും അവൾ അങ്ങനെ തന്നെ കിടക്കുകയായിരുന്നു. ദേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഒന്നുകൂടി ഞാൻ പറയാ, നേരെ കിടക്ക്, ഇല്ലെങ്കിൽ പുല്ല് ഞാൻ എഴുന്നേറ്റെൻ്റെ പാട്ടിന് പോകും. ഇത്തവണ അവൻ്റെ വാക്കുകളിൽ ദേഷ്യമായിരുന്നു. അത് കേട്ടതും അവൻ ദേഷ്യപ്പെടുകയാണെന്ന് മനസ്സിലായ അവൾ തിരിഞ്ഞു കിടന്നു. പിന്നെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. അവൻ്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിലാണ്. അവൻ്റെ ചിരി കണ്ടപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് തന്നെ നേരെ കിടത്താനുള്ള അവൻ്റെ പ്രവൃത്തിയായിരുന്നു ആ കപടദേഷ്യമെന്നത്. അത് മനസ്സിലായതും അതിനോടൊപ്പം അവൻ്റെ നോട്ടം എവിടേക്കാണെന്ന് മനസ്സിലായതും അവൾ ഉടനെ തൻ്റെ നഗ്നമായ മാറുകൾ അവനിൽ നിന്നും മറച്ചു പിടിച്ചു. കൈ മാറ്റിക്കേ ഭദ്രേ, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ച വേണ്ട. അവൾ നാണത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഭദ്രേ പ്ലീസ്, അവൻ വീണ്ടും പറഞ്ഞതും അവൾ തൻ്റെ കൈകൾ പതിയെ എടുത്തു മാറ്റി. അവൻ അവളുടെ ശരീരത്തിലേക്ക് അടിമുടിയൊന്ന് നോക്കി. അത് കണ്ടതും അവൾക്ക് വല്ലാത്ത നാണം വന്നു. അവൾ പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. ഭദ്രേ, അവൻ വിളിച്ചതും അവൾ ഒന്ന് മൂളി. അവൾ ഉടനെ കട്ടിലിൽ ഇരുമുട്ടിൽ ഊന്നിയിരുന്നു. അവൻ്റെ കണ്ണുകൾ അവൾ അങ്ങനെ തന്നെ അടച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. ഭദ്രേ, അവൻ വിളിച്ചതും അവൾ തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് അവൻ്റെ ചുണ്ടിനെ തടഞ്ഞു. അവൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് അവന് യാതൊരു ഊഹവും ഉണ്ടായിരുന്നില്ല. അവൾ ഉടനെ അവൻ്റെ ചുണ്ടിൽ വെച്ചിരിക്കുന്ന വിരൽ താഴേക്ക് തഴുകി. അവൻ അവളുടെ റിയാക്ഷൻ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവൾ തൻ്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ട് അവന് അത് കാണാൻ കഴിഞ്ഞിരുന്നില്ല. അവളുടെ കണ്ണുകൾ അവൻ്റെ ചുണ്ടിലേക്ക് നീണ്ടു. അവൻ്റെ കണ്ണുകളെ അങ്ങനെ തന്നെ പൊത്തിപ്പിടിച്ചുകൊണ്ട് അവൾ അവൻ്റെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്തു. അവൾ അവൻ്റെ കീഴ്ചുണ്ടിനെ നുണയുമ്പോൾ നഗ്നമായ അവളുടെ ഇടുപ്പിൽ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അവളെ തൻ്റെ ശരീരത്തിലേക്ക് ചേർത്തു. അവൾ അവനെ ചുംബിക്കുന്നതിൻ്റെ തിരക്കിനിടയിൽ അവൻ പതിയെ അവളുടെ കൈകൾ അവൻ്റെ കണ്ണിൽ നിന്നും എടുത്തു. പിന്നെ കണ്ണു തുറന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. പെണ്ണ് കണ്ണുകളൊക്കെ അടച്ച് ഗാഢമായി തന്നെ ചുംബിക്കുന്ന തിരക്കിലാണ്. അത് കണ്ടതും അവനൊരു കുസൃതി തോന്നി. അവനെ തള്ളിമാറ്റാൻ അവളൊരു ശ്രമം നടത്തി നോക്കി. എന്നാൽ അതിനുപോലും അവൻ അവളെ സമ്മതിച്ചില്ല. അവൾ നിർത്താൻ ശ്രമിച്ച ചുംബനം അവൻ ഏറ്റെടുക്കുകയായിരുന്നു. അവൻ അവളുടെ കീഴ്ചുണ്ടും മേൽചുണ്ടും നുണഞ്ഞു. അവൻ്റെ കരങ്ങൾ അവളുടെ മാറിൽ അമർന്നു. നഗ്നമായ വയറിലൂടെ അവൻ വിരലോടിച്ചു.
ഏതോ നിമിഷത്തിൽ അവന്റെ തലോടലും ചുംബനവും അവളും ആസ്വദിച്ചു തുടങ്ങി. അവൻ അങ്ങനെ തന്നെ അവളെ കട്ടിലിലേക്ക് കിടത്തി. ചുണ്ടിൽ നിന്നും തന്റെ ചുംബനത്തെ വേർപെടുത്തിക്കൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൾ ഒരു ചിരിയോടെ അവനെ തന്നിലേക്ക് ചേർത്തു. അവളുടെ കഴുത്തു മുഴുവൻ അവൻ നാവുകളാലും ചുണ്ടുകളാലും പരതി. ഇതുവരെ താൻ അനുഭവിക്കാത്ത ഒരു തരം വികാരം അവൾ ആ നിമിഷം അറിഞ്ഞു. ഇച്ച പ്ലീസ് മതി. അവന്റെ പ്രവൃത്തി താങ്ങാനാവാതെ അവൾ പറഞ്ഞു. എന്നാൽ അതൊക്കെ ഒരു പുഞ്ചിരിയിൽ തള്ളിക്കളഞ്ഞുകൊണ്ട് വീണ്ടും അവളിലേക്ക് അവൻ അമരുകയായിരുന്നു. അവൾ അവന്റെ തലമുടിയിൽ വിരൽ കോർത്തു. അവളുടെ ആ സ്പർശനം അവനെ ഉണർത്താൻ കഴിവുള്ളതായിരുന്നു. അവൻ ഓരോ നിമിഷവും അവളുടെ ശരീരത്തെ ഉണർത്തുമ്പോൾ അവൾ പൊള്ളിപ്പിടഞ്ഞുപോയി. അവന്റെ ചുണ്ടുകൾ എത്താത്ത ഒരു സ്ഥലം പോലും അവളുടെ ശരീരത്തിൽ ബാക്കിയുണ്ടായിരുന്നില്ല. ഇച്ച, അവൾ നാണത്തോടെ ചളുപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവന്റെ കുസൃതിയോടെയുള്ള നോട്ടവും ആ ചിരിയും അവൾക്കാകെ വല്ലായ്മ തോന്നി. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. അതിന്റെ നാണക്കേടും ചളുപ്പും അവളുടെ മുഖത്ത് നല്ലതുപോലെ ഉണ്ടായിരുന്നു. അവനെ നോക്കാൻ പോലും അവൾക്ക് ധൈര്യമുണ്ടായില്ല. നഗ്നമായി അവന്റെ മുൻപിൽ കിടക്കേണ്ടി വന്നതിന്റെ ചളുപ്പും നാണവും അവളുടെ മുഖത്ത് പ്രതിഫലിച്ചു കണ്ടിരുന്നു. അവളുടെ ആ നാണം കാണാനായിരുന്നു അവനും താല്പര്യം. ഭദ്രേ, എന്താ ഇത്? അവളുടെ ശരീരത്തിലേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് അവൻ മൂക്കിന്റെ തുമ്പിൽ വിരൽ വെച്ചു. അയ്യേ പോയി ചായ. അവന്റെ പ്രവൃത്തി കണ്ടവൾ തിരിഞ്ഞു കിടന്നു. നല്ല കണി. അവൻ വീണ്ടും അവളെ കളിയാക്കിയതും തന്റെ അടുത്ത് കിടന്ന തലയണയെടുത്ത് അവൾ അവന്റെ ദേഹത്തേക്കെറിഞ്ഞു. എന്നാൽ അവനത് കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്ത് പിടിച്ചു. പിന്നെ അവളുടെ പുറമേനിയിലേക്ക് അവൻ അമർന്നു, ഒരു തരം വികാരത്തോടെ. ഒരു നിമിഷം അവളൊന്ന് പിടഞ്ഞുപോയി. അവൻ അവളുടെ പിൻകഴുത്തിൽ നിന്നും താഴേക്ക് ചുണ്ടുകൾ ചലിപ്പിച്ചു. അവൾ ബെഡ്ഷീറ്റിൽ കൈകൾ അമർത്തി. അവൻ അവളുടെ നടുവിൽ വിരൽ കൊണ്ട് തഴുകി. ഭദ്ര ഒന്ന് ഏങ്ങിപ്പോയിരുന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ നടുവിൽ അമർന്നു. നാവ് അവിടെ കളം വരച്ചു. ഭദ്രയുടെ കൈകൾ ബെഡ്ഷീറ്റിൽ അമർന്നു. അവൻ അവളെ ബലമായി നേരെ കിടത്തി. അവനെ നോക്കാനാകാതെ അവൾ മുഖം മാറ്റി. അവളുടെ ശരീരം മുഴുവൻ ചുവന്നു തുടങ്ങിയിരുന്നു. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവന്റെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കിടന്നു. അവന്റെ ഇരു കവിളിലും ചുംബിച്ച അവൾ അവന്റെ കഴുത്തിലേക്ക് മുഖം അമർത്തി വെച്ചു. ഭദ്രേ. അവൾ അങ്ങനെ കിടന്നതും അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. ഉം. അതിനവളൊന്ന് മൂളി. Are you okay? അവൻ അവളോട് ചോദിച്ചതും അതിനും അവളൊന്ന് മൂളി. അവൻ വീണ്ടും അവളെ കട്ടിലിലേക്ക് കിടത്തിക്കൊണ്ട് അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. ഒന്നുകൂടി അവളുടെ ശരീരം മുഴുവൻ അവൻ ചുംബിച്ചു. സമയം കടന്നു പോകവേ ഇരുവരും പരസ്പരം അറിയാൻ തയ്യാറെടുക്കുകയായിരുന്നു. അവളുടെ വികാര ശബ്ദങ്ങൾ ആ മുറിയിൽ മുഴുകിക്കേട്ടു. അതവനെ കൂടുതൽ മത്ത് പിടിപ്പിക്കുകയാണ് ചെയ്തത്. ഒടുവിൽ അവളെ പൂർണ്ണയാക്കി അവൻ അവളിൽ നിന്നും അകന്നു മാറുമ്പോൾ രണ്ടു തുള്ളി കണ്ണുനീർ അവളുടെ കണ്ണിൽ നിന്നും താഴേക്കൊഴുകി. അത് മനസ്സിലാക്കിയ അവൻ അവയെ തുടച്ചു കൊടുത്തുകൊണ്ട് അവളെ തന്റെ നെഞ്ചോട് ചേർത്തു പിടിച്ചു. അവളും ഒരു കുഞ്ഞിനെ പോലെ അവന്റെ നെഞ്ചിലേക്ക് ചുരുണ്ടുകൂടി. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അവളുടെ മുഖം മുഴുവൻ അവൻ ചുംബിച്ചുണർത്തി. അവൾ ഒന്നുകൂടി അവനിലേക്ക് ചുരുണ്ടുകൂടിയിരുന്നു.
വെളുപ്പിന് ശരീരത്തിൽ നല്ല തണുപ്പ് തോന്നിയതും അവൾ കണ്ണുകൾ തുറന്നു. താൻ കിടക്കുന്നത് ഡെന്നിയുടെ നഗ്നമായ നെഞ്ചിലാണെന്നും റൂമിലുണ്ടായിരുന്ന എ സിയുടെ തണുപ്പ് അവന്റെ നഗ്നമായ ശരീരത്തിൽ നന്നായി ഉണ്ടെന്നും അവൾക്ക് തോന്നി. താനും അവനോടൊപ്പം നഗ്നയാണെന്നും അതുകൊണ്ടാണ് ഇത്രയും തണുപ്പെന്ന് അവൾക്ക് തോന്നിയതും അവൾ അവനിൽ നിന്നും അകന്നു മാറി. ശേഷം എഴുന്നേറ്റു. എ സിയിൽ നിന്നുള്ള വെളിച്ചം മുറിയിലുണ്ടായിരുന്നത് കൊണ്ട് ഡിമ്മായിട്ട് ലൈറ്റ് ഉണ്ടായിരുന്നു. അവൾ നിലത്തേക്ക് നോക്കിയതും തങ്ങളുടെ ചിന്നി ചിതറി കിടക്കുന്ന വസ്ത്രങ്ങളാണ് കണ്ടത്. അത് കണ്ടതും തലേന്ന് അവർക്കിടയിൽ സംഭവിച്ചതും മറ്റും അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. അത് ഓർത്തതും അവളുടെ ചുണ്ടിൽ നാണത്താലുള്ള പുഞ്ചിരിയുണ്ടായി. അവളുടെ മുഖം മുഴുവൻ ചുവന്നു തുടുത്തു. അവൾ അവനെ ഉണർത്താതെ പതിയെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. പിന്നെ താഴെ കിടക്കുന്ന തന്റെ വസ്ത്രങ്ങൾ പതിയെ കൈയെത്തി എടുക്കാൻ ശ്രമിച്ചതും പെട്ടെന്ന് അവൻ അവളെ പിടിച്ച് കട്ടിലിലേക്ക് കിടത്തിയിരുന്നു. ആദ്യം അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടിപ്പോയെങ്കിലും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവൻ പുരികം പൊക്കി എന്താ എന്ന് അവളോട് ആക്ഷൻ കാണിച്ച് ചോദിച്ചു. അപ്പോഴും ചുണ്ടിൽ കുസൃതിച്ചിരിയായിരുന്നു. തണുക്കുന്നിച്ചായ, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അതിന് ഡ്രസ്സിടാൻ പോയതാണോ എൻ്റെ ഭദ്രക്കൊച്ച്? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവൾ ആണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലകുലുക്കി. അതിനെന്തിനാ ഭദ്രേ ഡ്രസ്സൊക്കെ, ഞാനല്ലേ നിനക്ക് ചൂട് തരാൻ? അവൻ കുറുമ്പോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ വീണ്ടും അവനെ നോക്കി. അവൻ്റെ ശരീരം തന്നിലേക്ക് ബലമായി അമരുന്നതും അവൻ്റെ മുഖം തൻ്റെ മുഖത്തിനടുത്തേക്ക് അടുക്കുന്നതും അറിഞ്ഞ അവൾ കണ്ണുകളെ ഇറുക്കി അടച്ചിരുന്നു. ഇന്നലത്തെ നമ്മുടെ രാത്രി ഓർമ്മയുണ്ടോ കുഞ്ഞാ? അവൻ അവളുടെ ചെവിയുടെ അടുത്തേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ കണ്ണുകൾ വിടർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇച്ചാ. അത് കേട്ടതും അവൾ കുറുമ്പോടെ അവനെ വിളിച്ചു. That's amazing. അവൻ വല്ലാത്ത ഭാവത്തോടെ അവളോട് പറഞ്ഞതും അവളുടെ മുഖം മുഴുവൻ നാണം കൊണ്ട് ചുവന്നു. വേണ്ട ഇച്ചായ, എനിക്ക് നാണം വരുന്നുണ്ട്. എങ്ങനെയാ ഭദ്രേ പറഞ്ഞത്? അവൾ പറഞ്ഞതുപോലെ പറഞ്ഞുകൊണ്ട് അവൻ അവളെ കളിയാക്കി ചോദിച്ചതും അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തൊരു നാണമായിരുന്നു ഭദ്രേ നിനക്ക്. ഞാൻ കരുതി നീ കുറച്ച് ബോൾഡൊക്കെ ആയിരിക്കുമെന്ന്. ഇന്ന് ഞാനൊന്ന് നോക്കിയപ്പോഴേക്കും ദേ കിടക്കുന്നു നാണം കൊണ്ട് ചുവന്ന് തുടുത്ത് തക്കാളിപ്പഴം പോലെ. അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. കളിയാക്കല്ലേ ഇച്ചാ. അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ എൻ്റെ പെണ്ണിനോടല്ലേ പറഞ്ഞത്, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചല്ലല്ലോ പറഞ്ഞത്, നമ്മൾ മാത്രമുള്ളപ്പോഴല്ലേ. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഭദ്രേ. അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. ഇച്ചാ, ഞാൻ എഴുന്നേക്കട്ടെ, എല്ലാവരും ഇപ്പോൾ പോകാൻ റെഡിയായി കാണും. അവൾ മുഖം വീർപ്പിച്ച് വെച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. റെഡിയാകുകയാണെങ്കിൽ അവർ പോയിട്ട് വരട്ടെ, നമുക്ക് രണ്ടുപേർക്കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കാം. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് പുറകിൽ കൂടി തന്നെ അവളെ മുറുക്കി പിടിച്ചു. ഇച്ചാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവൾ അവൻ്റെ കയ്യിൽ തലോടിക്കൊണ്ട് ചോദിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇച്ചാന് ഭ്രാന്താണോ? അവൾ കപടദേഷ്യത്തോടെ അവനോട് ചോദിച്ചു.
അതെ, എനിക്ക് എനിക്ക് ഭ്രാന്താണ്. എൻ്റെ ഭദ്രയോടുള്ള ഭ്രാന്ത്. നിന്റെ മനസ്സിനോട്, ഈ ശരീരത്തോട്, നിന്റെ വിയർപ്പിനോട് പോലും എനിക്ക് ഒരുതരം ഭ്രാന്താണ് പെണ്ണെ. മരുന്നില്ലാത്ത ഒരുതരം അസുഖം. അതാ എനിക്ക് നിന്നോട്. അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവളുടെ മുഖത്ത് തൻ്റെ കൈകളെ വെച്ചു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലേക്ക് നീണ്ടു. അവളിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തേക്ക് വന്നിരുന്നു. ഒടുവിൽ ഒരിക്കൽ കൂടി തൻ്റെ പെണ്ണിലേക്ക് അവൻ പടർന്നു കയറുമ്പോൾ ആ പകലും അവർക്ക് സ്വന്തമാവുകയായിരുന്നു. രാവിലെ കണ്ണു തുറന്നതാണ് ഡെന്നിയുടെ മമ്മി. എല്ലാവരും നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ അവർ ഡോണെ ശ്രദ്ധിച്ചിരുന്നില്ല. അവർ ബാത്റൂമിലേക്ക് കയറി മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയിട്ട് ഇറങ്ങി. രാവിലെ എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാകുമെന്നും ആ സമയത്ത് കഴിക്കാനായി ചെല്ലണമെന്നും തലേന്ന് തന്നെ ഹോട്ടലിൽ നിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിള്ളേരെ ഓരോരുത്തരെയും വിളിച്ചുണർത്താൻ നേരമാണ് അവർ ഡോണ കിടന്നിരുന്ന സ്ഥലത്തേക്ക് ശ്രദ്ധിക്കുന്നത്. ഡോണെ അവിടെയെങ്ങും കാണാഞ്ഞതും അവർ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. വാതിൽ ലോക്ക് ചെയ്യാതെ കിടന്നിരുന്നത് കൊണ്ട് തന്നെ അവൾ പുറത്തേക്ക് എവിടെയെങ്കിലും പോയതാണെന്ന് അവർ കരുതി. എന്നാൽ അവർ പുറത്തേക്കിറങ്ങി നോക്കിയെങ്കിലും അവളെ അവിടെ എങ്ങും കണ്ടിരുന്നില്ല.